ഒരു ബുബുക്കുട്ടി.
റൂമുണ്ടോ?
പഴംപൊരിക്ക് തിന്നീന്ന് ഞങ്ങൾ ഈ കസേരയിൽ കുട്ടിക്ക് ഉരച്ചു കൊടുക്കാനുള്ള ഷൂറാക്കുമായി ഷോറാക്കുമായി. നമ്മൾ വീടൊക്കെ കാണാൻ പോവുകയാണ് കേട്ടോ. കാക്ക വീടൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പൊ കുട്ടിക്ക് ബുബുക്കുട്ടാജുണ്ടോ? നിങ്ങളില്ലേ? നിങ്ങൾ പോവാ,
അല്ല, ഞാൻ നമുക്ക് നാളെ നമ്മളെ നാൽപ്പിൻ്റെ പരിപാടിയൊക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട് വരാം. ഓക്കെ ഓക്കെ.
ഞങ്ങൾ പോയിക്കോളി, ഞങ്ങൾ വീട് കാണിച്ചു കൊടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾ ഉണരുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ വന്നപ്പോൾ വീടൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഷെഫ്മോന് നമുക്ക് ഇവൾക്ക് വീടൊക്കെ കാണിച്ചു കൊടുക്കാം, അതൊക്കെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഓള് ഫുൾ ഉറക്കം. അപ്പോൾ ഓൾ ഉണർന്നപ്പോൾ എന്നാൽ വേഗം വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെ ആയി കഴിഞ്ഞാൽ പിന്നെ ആ വീഡിയോയിൽ പ്രസക്തി ഇല്ലല്ലോ.
ഓ, അങ്ങനെ അവസാനം നീച്ചു.
കണ്ണ് തുറന്നു.
ഇന്നലെ വന്നിട്ട് ആകെ ഹാളും പിന്നെ എൻ്റെ റൂമൊക്കെ രാവിലെയും കൊടുന്നു. അമ്മേൻ്റെ റൂമേ കണ്ടിട്ടുള്ളൂ.
പിന്നെ മുറ്റത്തേക്ക് കുളിക്കാൻ വന്നു.
കുളിക്കാന്ന് പക്ഷെ നമ്മള് വീട് കണ്ടിട്ടില്ലോളെ.
ഞാനൊന്ന് കാണട്ടെ വീട്.
കൂട്ടത്തിലും ഞാനും തോട്ടൊക്കെ തന്നെ നമ്മൾ കാണാം. ആപ്പിൾ ചാമ്പക്ക
ഷെഫ്മോന്റെ കുട്ടികൾക്ക് തിന്നാനാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാ.
ഇത് എൻ്റെ കുട്ടികൾക്കുള്ളതായിരുന്നോ? ആ, ഇവിടെ ഈ തിണ്ടത്ത് ചാടി പറിച്ചിങ്ങനെ കഴിക്കാനുള്ളത്.
ഞാനൊക്കെ പറിക്കട്ടോ. ചാമ്പക്കുണ്ട്, സപ്പോർട്ടുണ്ട്, ഇരുമ്പാമ്പുളി ഉണ്ട്.
അതെന്താണോ ആ സിറ്റൗട്ട് നമ്മളെ സൂറാക്ക്.
ഷോൾക്കുള്ള ഷൂറാക്ക് വേറെ ഉണ്ടെങ്കിൽ വിളിച്ച് കാണിച്ചു തരാം. ഇതെന്നെ ഗർഭിണി ആവുമ്പോ പപ്പ എനിക്ക് വാങ്ങിച്ചു തന്ന കസേരയാണ് കേട്ടോ. കേട്ടാ പഴംപൊരിക്ക് തിന്നീന്ന് ഞങ്ങൾ ഈ കസേരയിൽ ഇരുന്നിട്ട് നിങ്ങൾക്ക് കിട്ടീന്ന പഴംപൊരി?
ഉം ഞങ്ങൾ ഈ സമയമായിട്ട് ഇപ്പൊ പഴംപൊരി ഇല്ല, ഒന്നുമില്ല. വെറും പാല് മാത്രമേ ഉള്ളൂ. അത് നല്ല അതിന്റെ ഉള്ളിൽ കളിക്കുന്നല്ലേ. നല്ല പഴംപൊരി ബിരിയാണിയൊക്കെ അടിക്കാനോ.
ഇത് ഷെഫ്കുട്ടനെ റുവായാമിനെ welcome ചെയ്യാൻ ഉണ്ടാക്കിയതാട്ടോ.
ഫസ്റ്റ് അള്ളി പിടിച്ച് കയറി കേൾക്കാൻ.
ആദ്യമൊക്കെ കേൾക്കാറില്ലേ? ആ എല്ലാരും പറയും നിങ്ങളെ വീടിന്റെ അടുക്ക് പെറുക്കലൊക്കെ പോകുമെന്ന്.
ആ, ആദ്യം വരിക, ഈ ഫ്രെയിമൊക്കെ എടുത്ത് ഇങ്ങനെ മറിച്ചിടുക, ഇതൊക്കെ അപ്പുറത്തേക്ക് ഇപ്പുറത്ത് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുന്നൊക്കെ പറഞ്ഞ് മമ്മനെ പേടിപ്പിക്കുക. കോട്ടയൊക്കെ പിന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുക.
അതിലുള്ള വിളിച്ചേക്ക.
അതൊക്കെ കരഞ്ഞ് കളി. ഞാൻ അവിടെ കാരണം വണ്ടിയൊക്കെ ഓടിക്കുക, ബസ്സൊക്കെ.
പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറണം എന്ന് പറയോ?
ഇതിൻ്റെ ഉള്ളിൽ ബോബോനെ കയറ്റാൻ ഓളം കയറ്റണ്ടായിരുന്നു. ബോബു ഓടി ചാടി. ഇനി നമ്മളെ വീട്ടിൽ ഒഴിവാക്കാൻ പോണ കുറച്ച് സാധനങ്ങളാണ് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ. കുട്ടിയുടെ ക്യാരക്ടർ അനുസരിച്ച് നമ്മളത് മാറ്റിക്കൊണ്ടേയിരിക്കും.
മാറ്റൂല്ലേ? അന്റെ പോലത്തെ കുട്ടിയാണെങ്കിലൊക്കെ വെക്കാം. നല്ല കുട്ടി.
എന്റെ പോലത്തെ കേട്ടോ, എന്റെ പോലെ. ഇതാ നമ്മുടെ വീട്ടിലത്തെ ഫ്രെയിം. ഇതിൽ ജില്ല, കാരണം അന്നൊക്കെ ഇതിന്റെ മാത്രം വീടായിരുന്നു. അതാണ് നമുക്കും ഒരു പങ്ക് തരേണ്ട അവസ്ഥയായിപ്പോ. നമുക്ക് വീട് മമ്മി പപ്പിയും. ഇതാണ് നമ്മളെ സിൽവർ പ്ലേ ബട്ടൺ. ഇതിലും ഇനിയില്ല.
ആടാ, ഞാൻ ആകെ ഒരു മോനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് സഫ്വാന്നൊക്കെ ഇട്ടതാ.
ഷഹദിയ സഗൽ സഫ്വാൻ.
രണ്ടു മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ പറ്റൂലെന്ന് വിചാരിച്ചിട്ട്. അത് ശരി, ഞാനത് ആലോചിച്ചിട്ടേ ഇല്ല.
ഇതിലും ഇജില്ല. നമ്മളടുത്ത ഗോൾഡൻ പ്ലേ ബട്ടൺ വരുമ്പോ നമ്മള് യാമിയുടെ പേരാണ് കൊടുക്കൂല്ലേ.
ആ ഓളെ പേരിട്ട്.
ഈ കാക്കാ റൂം വെച്ചാ ഇതൊന്നും നമ്മൾ ഓണാക്കിയിട്ട്.
അത് ഞാൻ കഥ കേട്ടുകൊണ്ടിരിക്കുന്നടാ. Kuku F M കണ്ടുപിടിച്ച് കഴിഞ്ഞാലും എനിക്ക് ഈ കഥ കേൾക്കൽ എന്നടാ പണി. Kuku F M എല്ലാവർക്കും അറിയണ്ടാവില്ലേ? കഥ കേട്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ പ്രസവിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ലല്ലബിലായിരുന്ന സമയത്തൊക്കെ ഒരുപാട് കഥകൾ, കുറേ കഥകൾ ഇങ്ങനെ കേൾക്കണം കേൾക്കണം, നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ അത് കേൾക്കണം അത് കേൾക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് വായിക്കാനൊന്നും നമുക്ക് നേരമില്ല. ഞാൻ പട്ടാമ്പിന്ന് വരുന്ന സമയത്ത് എം ടിയുടെ മഞ്ഞ് എന്നുള്ള കഥ പകുതിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് മുഴുവനാക്കാൻ വേണ്ടി നിന്നതാ. Kuku F എമ്മിൽ കഥ കേൾക്കുമ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ ഇതിൽ വോയിസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കെ പി എസ് ലളിത, നെടുമുടി വേണു അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ. അപ്പം അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് നല്ല സുഖം. ഞാനധികം ഇയർഫോണൊന്നും ഇല്ലാതെ അതൊന്ന് ഓണാക്കേണ്ടത് കേട്ടോ ചെയ്യുക. അപ്പം എല്ലാവർക്കും കേൾക്കും ചെയ്യാലോ. നീ ഒറ്റക്കാണ് കേൾക്കണമെങ്കിൽ നമുക്ക് ഇയർഫോണും വെക്കാലോ. ഇതിലൊരുപാട് കഥകളുണ്ട് കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. കഥകൾ മാത്രമല്ല, ചരിത്രങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്കിനിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്. നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് ചരിത്രങ്ങൾ, ഇസ്ലാമിക് ചരിത്രങ്ങൾ, കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കേൾക്കാൻ നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വൈകുന്നേരം പാചകമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതാണ്ട് ഓണാക്കി ഇട്ടാൽ മതി. അപ്പം നമുക്ക് കഥ കേട്ടും കൊണ്ട് പാചകം ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ നല്ല സുഖമാണ്. കാരണം ഏത് കഥയാണോ ചരിത്രമാണോ എന്താണ് വേണ്ടത് വെച്ചാൽ അതാണ് ഓണാക്കിയിട്ടിട്ട് നമുക്ക് നമ്മളെ പണി നടക്കും, കഥയും കേൾക്കാം, ഇരുന്ന് വായിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഇപ്പോൾ നമ്മുടെ Kuku F എമ്മിൽ എക്സ്ക്ലൂസീവ് ഒരു ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് ദിവസത്തെ ഫ്രീ ട്രയൽ. ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗിച്ചോളും. ഏഴ് ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് പതിനായിരത്തിലധികം കഥകൾ കേൾക്കാം.
അപ്പോൾ Kuku F M download ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇരുന്ന് കേൾക്കാം. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. നമുക്ക് ഷെഫ് കുട്ടൻ്റെ റൂം കാണാൻ പോവാം. ഇതാണ് ഇക്കാക്കാൻ്റെ റൂം. അതിക്ക് നമുക്ക് പോവാതിരിക്കുക നല്ലത്.
ആ നല്ല നല്ല റൂമാണ്. അതുണ്ടോ നമ്മുടെ റൂം. പിന്നെ എപ്പോഴും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ആ വേഗം എടുത്ത് വെച്ചോ.
എപ്പോഴും തിരക്കുള്ള റൂമല്ലത്.
തിരക്കേറിയ റൂമാണ്.
എന്താണ് എൻ്റെ റൂം. രാവിലെ കടന്നിൻ്റെ അവിടെ ഇതെൻ്റെ പൂഞ്ചോ പൂഞ്ചോ കൂട്ട് ഓർമ്മക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെ തന്നെ നമ്മളെ റൂം. നമുക്ക് വേറെ റൂം പോവാം. ഇവിടുന്ന് ഇങ്ങനെ പോയാൽ മറ്റേ റൂമിലെത്താം.
മറ്റേ റൂമിക്കെത്താല്ലേ?
മറ്റേ റൂമിലെത്താം. അതൊക്കെയാണ് ഇനി അടുത്ത കളി കളിക്കുള്ള സാധനങ്ങൾ. പിന്നെ ഇതാ ഇൻവെർട്ടറൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. ഒക്കെ കണ്ടു വെച്ചോ.
അന്നെ
അന്നെ പേടിച്ചിട്ടാണ് നമ്മൾ ഈ അടപ്പൊക്കെ വെച്ചേക്കണത്.
അന്നെ പേടിച്ച് അടപ്പൊക്കെ വെച്ചു. ഇനി ഈ കോണിക്ക് ഇതിനും ഡോറ് വെക്കണം, അല്ലെങ്കിൽ കസേര അട്ടിക്കെട്ടി വെക്കണം.
ഇനി ഇവിടെ നമ്മള് ഡോർ വെക്കണം. അന്നെ ഇന്നെ പേടിപ്പിച്ച പോലെ ഇഞ്ചി തേങ്ങ
ഇഞ്ചിയും തേങ്ങയും നിൽക്കും തോന്നുന്നില്ല. ഷെഫ് മോനിക്ക് തേങ്ങാമുറി ഇഞ്ചിയും വെച്ച് കൊടുത്താൽ പിന്നെ ആ ബൈക്ക് പോകില്ലായിരുന്നു.
നമ്മളെ ടി വി ഇല്ലാത്ത T V frame, T V ഇല്ലാത്ത ടി വി നമ്മളെ
നീ yamikutti കൊണ്ട് ടി വി അടിക്കണ്ട ഒരു കാർട്ടൂണൊക്കെ കാണാൻ.
നമ്മളെ വിശാലമായ ടേബിൾ അങ്ങനെ എണ്ണ തേപ്പിച്ച് കുടിച്ച സ്ഥലം.
ഒക്കെ കണ്ടോ? ഇനി എന്തൊക്കെ കാണാനാണെങ്കിൽ ഞാൻ അടുക്കള കണ്ടിട്ടില്ല, മോളിൽ കണ്ടിട്ടില്ല, എൻ്റെ റൂം കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ റൂം ഏതാ? ഉമ്മ ഇവൾക്ക് റൂമുണ്ടോ?
ആ അവൾക്ക് റൂമൊക്കെ ഉണ്ട്.
വെറുതെ
അല്ല അതിന്റെ മുമ്പ് ഓളെ ഷൂറാക്കാൻ കേട്ടോ.
ആ ഷൂറാക്കുണ്ടോ?
ഷൂറാക്ക് yamikutti യുടെ ഷൂറാക്കാട്ടത്
അതുണ്ട്. വാഷ് ബേസിന്റെ ഗ്ലാസ് ഒക്കെ വെച്ചതാ. അതാണ് ഷൂറാക്കാക്കി.
പണ്ടേ ഷൂറാക്കാ.
ഒരു ചൂടുണ്ട് അതിലവിടെ.
ഇതിന്മ കൊള്ളണില്ല, കാരണം എടുത്തച്ച് ഗിഫ്റ്റ് കിട്ടിയ ഷൂകളാട്ടോ. ഞാൻ ഇതിമ്മക്ക് വെക്കാൻ വേറെ എന്തെങ്കിലും വേണം വേണം എപ്പോഴും വിചാരിക്കലുണ്ട്. ഇതിപ്പോ ഷൂറാക്കുമായി ഷോറാക്കുമായി.
ഈ പറയുമ്പോൾ നമുക്ക് ഇപ്പളെ പാകാവുള്ളൂ കേട്ടോ.
അപ്പൊ പാകാണല്ലേ,
നല്ല രസമുള്ള ഷൂല്.
ക്യൂട്ട്.
ഇതാണ് നമ്മളെ വാഷ് ബേസ്. ഈ കൈ എന്തായാലും കൂടെ എത്തൂല. അതിന് നമ്മളിത് എന്താ കുളിച്ച് മാറ്റണ്ടല്ലേ നമ്മള്.
ഇത് മതി വലിയതൊക്കെ കാര്യം.
എന്തുമൊക്കെ തൂങ്ങി
ഇതെന്താ കാലം പേടിയാ. ഇനി ഇനി ഇതൊക്കെ ഓള് മുട്ടുത്താനാകുമ്പോ ഇതൊക്കെ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ കുടിച്ച് പറിച്ച്.
കൈയൊക്കെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ എത്തിച്ചേരും.
പിന്നെ അവിടെ കണ്ണാടി ഉണ്ട്. ഇത് ഇഞ്ഞോള് നിക്കാനാകുമ്പോ തല്ലിപ്പൊട്ടിക്കാനുള്ളതാണ് കണ്ണാടി. ഇതാണ് എന്റെ റൂം.
കളിപ്പാട്ടൊക്കെ വെച്ചിട്ടുണ്ടോ?
കളിപ്പാട്ട് ഞാനൊരു സിമ്പൽ, ഓളെ റൂമാണുള്ള സിമ്പലിന് വേണ്ടി ഓളെ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കാണ് കേട്ടോ. പിന്നെ ഓളെ ഈ ഒരു ബെഡും വെച്ചിരിക്കുക.
നീച്ചോ.
ഇത് ഓൾക്ക് സെറ്റാക്കി കൊടുക്കണം. ഇത് ഷെഫ്കൂട്ടൻ്റെ റൂം ചെയ്തിട്ടോ. ഞങ്ങൾ വീടിരിക്കുന്ന സമയത്ത് ഷെഫ് മോനിക്ക്, ഷെഫ് മോൻ ചെറുതാണല്ലോ, അപ്പൊ ഞങ്ങളിത് പിങ്ക് റൂമാണ് ആക്കിയത്.
ഏയ് അന്നെ പറ്റിച്ചു.
പിന്നെ ഓനക്ക് ബുദ്ധി വെച്ചപ്പോഴാണ് ഓനക്ക് മനസ്സിലായത് പിങ്കൊക്കെ പെൺകുട്ടികളതാണ്. ഞാൻ കുട്ടികളെ റൂം എന്നുള്ള അവർക്ക് പിങ്കും ആക്കി. ഓനക്ക് ബുദ്ധി വെച്ചപ്പോൾ അത് ഓന് കരിനീലാക്കി. നമ്മളെ തുടക്കത്തിലുള്ള വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം കരിനീലായിരുന്നു അല്ലേ. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും ഒരുപോലെ ആയപ്പോൾ ഫുള്ള് വൈറ്റ് ആക്കി.
ഇപ്പൊ അങ്ങനെ അറിയാണെങ്കി ഇപ്പൊ നമുക്ക് കരിനീലാക്കണ്ടില്ല.
ഇനി yamikutti ക്ക് പിങ്ക് റൂമാക്കണത്.
ബാർബി റൂം ആക്കും നമ്മളത്.
ഉം അടിപൊളി റൂമാക്കണ്ട് കേട്ടാ.
ആക്സസറീസ് മൊത്തം ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തേക്കണം.
ഉം അതൊക്കെ വയറുമ്മലും മൊത്തം ഒന്നായി
ഏതാ രണ്ടു വയസ്സാകുമ്പോ തന്നെ ഇവിടെ തന്നെ എന്തി വലിയ കണ്ണാടി നോക്കി ചെയ്യാം.
മിക്കവാറും ചെയ്യേണ്ടി വരും.
അതാലോചിച്ചോളെ ബോധം തന്നെ ഒഴിവ്.
ഇത് നമ്മളെ എല്ലാ ഈ റൂം.
ടൂറ് കാണാനില്ല, ഇത്ര നേരം ഇവിടെ തന്നെയാണ്.
ഇതിന്റെ പ്രസവിച്ചെടുക്കാനുള്ള റൂം. ഇത് ഞങ്ങൾക്ക് gokulam ത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. gokulam ത്തിന്റെ ബേബി പ്രോഡക്റ്റ് കേട്ടോ. അത് അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നത്. ഇത് ശരിക്കുള്ള ശരിക്കുള്ള പഞ്ഞിയാണ് അത്രേ. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് തുറന്നു നോക്കിയപ്പോൾ. പിന്നെ ഇതാ ബേബിക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ അത് അവിടെ ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് കയ്യെത്തിയാൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജനൽമേലൊന്നും ഇങ്ങനെ ഒന്നും വെക്കാറില്ല. മരുന്നൊക്കെ ഇവിടെ വെച്ചാലും നമ്മൾ കാണും ചെയ്യുക, ഓർമ്മിക്കുകയൊക്കെ ചെയ്യുക. ഇത് കുട്ടിക്ക് ഉരച്ചു കൊടുക്കാനുള്ള വയമ്പും മാസിക്ക് കേട്ടോ. ഇത് ഉരച്ച് കൊടുത്തിട്ടില്ല, കൊടുക്കൽ തുടങ്ങണം. ഇതെനിക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തന്ന നെയ്യും പഞ്ചാരയും. ഇത് ഞങ്ങൾ എൻ്റെ ഈന്തപ്പഴ ലേഹം ലലബിന്ന് കിട്ടി. പോരെ, ഞാൻ അടുക്കള കാണണോ താമി? പിന്നെ ഇവിടെ ഒരു കണ്ണാടിയും കൂടെ ഉണ്ട് yamikutti ക്ക് തല്ലിപ്പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
കണ്ണട മൊത്തം നമുക്ക് തല്ലി പൊട്ടിക്കാനുള്ള ദേഷ്യം വരുമ്പോ അപ്പ ചില്ല അടിച്ചു പൊട്ടിക്കാം.
ഇതിലാണ് yamikutti യുടെ എല്ലാ ഡ്രസ്സും ഇട്ടോ. ഇത് അഡോറബിളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന ബോക്സാണ്. ഇത് yamikutti യുടെ കുഞ്ഞു കുഞ്ഞു സോക്സ്, ടവല്, മിറ്റൻസ് അതൊക്കെ കൂടി ഞാൻ ഇതിലാട്ടോ വെച്ചിരിക്കുന്നത്. ഇത് yamikutti ക്ക് രാത്രി ഇടാനുള്ളതാണ് കേട്ടോ. ഒരു പുതപ്പ് പോലൊരു കുപ്പായം.
തൈരിന്റെ കച്ചവടം യാമി കേട്. നമ്മുടെ അടുക്കള ഭക്ഷണം കിട്ടുന്ന
ഓൾക്ക് ഭക്ഷണമൊന്നും വേണ്ടല്ലോ അല്ലേ? അപ്പൊ ഞാൻ അടുക്കളയൊന്നും കാണണ്ട അല്ലേ?
റൂമിൽ ഇരിക്കാൻ രണ്ട് വയസ്സിൽ കഴിയട്ടെ, പിന്നെ ഇവിടെ തന്നെയാണ് നമ്മള്.
ആ പാത്രം റയാൻകുട്ടിക്ക് പാത്രമൊക്കെ അങ്ങോട്ട് കൊല്ലായ്മ കൊടുത്തോണ്ട് അത്ര പാത്രങ്ങളൊക്കെ.
ആ ആ
എന്നിട്ട് അത്ര കൊട്ടിപ്പാട് എന്നാ പോലെ കൊട്ടിപ്പാടാനൊക്കെ പാത്രം എടുക്കാൻ ഇങ്ങോട്ട് വരും.
കുട്ടിപ്പാട സാധനങ്ങള്. ഇതാ നമ്മളെ ഫ്രിഡ്ജ്, ഇതാ നമ്മളെ സ്റ്റൗ, ചിക്കൻ പൊരിക്കണം.
ചിക്കൻ പൊരിക്കണ സ്റ്റൗവോ?
ഇതാണ് ബൂബുക്കാക്കാന്റെ ബൂബുവിന്റെ ഏരിയ.
ഇതാണ് നമ്മളെ ബൂബുക്കാക്കാൻ്റെ സ്ഥലം. ഉണ്ടോ ബൂബുക്കാക്കാൻ്റെ സ്ഥലം? ഈ കുട്ടി വർക്കേരിയയിലൊക്കെ നിൽക്കുമ്പോൾ എന്തോ തോന്നുന്നു. ഞാനവിടെ വയറ്റിലുണ്ടായിട്ട് ഇവിടെയൊക്കെ വന്നിരുന്നല്ലേന്ന്. നമ്മളിവിടൊക്കെ നിന്നിന്നില്ല പൊന്നെ, എനിക്ക് ഓർമ്മ ഉണ്ടതൊക്കെ. ഏ ഇതാ ബൂബുക്കാക്കാൻ്റെ ഊഞ്ഞാല. ഇനി ഇതേപോലത്തെ ഊഞ്ഞാല വേണമെന്നൊക്കെ പറഞ്ഞിട്ടാ കരിമാശി.
ലൈലൊക്കെ താല്പര്യം അല്ല.
ബുബുട്ടാപ്പി നമ്മളെ yamikutti വന്നിക്കണ കേക്ക്. ബുബുട്ടാപ്പി
ജാട കാണിക്കല്ലേ, ഇങ്ങോട്ട് നോക്കൂ ബൂബു.
ബുബുവിനിപ്പം ആകെ ഒരു ഇതാ.
ഇനി നാളെ തിരക്കും.
നാളെ ഉള്ള ആൾക്കാർ വരുന്ന തിരക്കും. ഓൾക്കും വയ്യ.
കടന്നാ പോരെ, മണ്ടിപ്പാണ്ട് നമ്മളന്നെ ഇറച്ചി ഇങ്ങനെ കൊണ്ടണ്ടേ, മാമു വിളമ്പണ്ടേ, ഞങ്ങക്ക് ഇങ്ങനെ പാടിച്ചാല്. എന്നാ കഴിഞ്ഞു. ഇതാ ബൂബുവിന്റെ ക്ലോസറ്റ്. ഞാൻ അതിന്റെ ഉള്ളിൽ ഒന്നും കയറി പോകാൻ നിൽക്കരുത്. ഉം ഞാൻ നീ കാണാണ്ടാവില്ല ചിലപ്പോ. മുട്ടുത്തി
ചെലപ്പം കാണാനുണ്ടാവില്ല ബൂബുവിന്റെ ക്ലോസറ്റിലൊക്കെ.
മുട്ടുത്തിയാലും ബൂബുവിന്റെ ക്ലോസറ്റിന്റെ ഉള്ളിൽ കയറി പോകും. ഈ രണ്ട് മക്കൾ
എന്റെ മൂന്ന് മക്കള്, ഒരു ആൺകുട്ടി, ഒരു ബുബുക്കുട്ടി, ഒരു പെൺകുട്ടി. മാഷാ അല്ലാ.
നോക്കോണ്ട് കേട്ടോ. ഈ ആൺകുട്ടിനെ നമ്മളെ അനിയത്തിയാണ്.
ഇപ്പൊ ബൂബുവിനെ എടുത്തു കഴിഞ്ഞാലേ അമ്മന്റെ മേത്തൊക്കെ രോമൊക്കെ ആവൂലേ?
അതാ
ഉം കുട്ടിയുടെ അടുത്ത പോലെ തോന്നിയോ?
ഞാൻ കുട്ടിയുടെ പോലെ പെട്ടെന്ന് എടുത്തിട്ട് തല തലയൊക്കെ ഇവിടെ സപ്പോർട്ട് കൊടുക്കാം. പിന്നെ ഓർമ്മ ഈ കുട്ടിയുടെ തല ഉറച്ചുക്കണേ.
തലറക്കാത്ത പോലെ. തലർച്ചിക്കണം ബുബുക്കുട്ടന്, തലർച്ചിക്കണം. ബുബുക്കുട്ടനെ ഞാൻ ഇപ്പോഴും അങ്ങനെ ശരിക്കും അങ്ങോട്ട് എടുക്കൂല കേട്ടോ. അമ്മേനൊക്കെ കൊടുക്കണില്ല. ഉമ്മച്ചി പറക്കണേ ഇഷ്ടമൊക്കെ അങ്ങനെ തന്നെ, പക്ഷെ കുട്ടി ഒന്ന് ആവട്ടെ എന്നൊക്കെ പറഞ്ഞേക്ക. എപ്പോഴും ബുബുവിനായിട്ട് അടുക്കാനായിട്ടില്ല. നാളെ യാമിക്കുട്ടിയുടെ നാൽപ്പതിൻ്റെ സെലിബ്രേഷൻ കേട്ടോ. അക്കീക്ക് അറക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒക്കെ തിരക്കാണ്. അതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ വീഡിയോ പോള്. ഇന്നലെ വന്ന് കയറി പിന്നെ അങ്ങനെ മരുഭായി വീടൊന്നും കണ്ടിട്ടില്ല.
ഉള്ളു കാണിച്ചു കൊടുക്കണ്ട,
മോളൊക്കെ കാണിച്ചെടുക്കാണ്ടല്ലേ?
മോളൊക്കെ കാണിച്ചു കൊടുക്കണം. ഇനി വെളിച്ചം വന്നിട്ട് പിന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചെടുക്കാം. അപ്പോൾ അടുത്ത നമ്മൾ നാൽപ്പതിൻ്റെ സെലിബ്രേഷൻ വീഡിയോ ആയിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ആ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പത്തിന് ഓൾ ഉറങ്ങിട്ടോ.